ദൈവത്തിനു സ്തുതി രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ട് ഫെബ്രുവരി മാസം ഒന്നാം തീയതി സിറോ മലബാർ സഭയുടെ ആരാധനാ കലണ്ടർ അനുസരിച്ച് ഇന്ന് ധൻഹാകാലം അഞ്ചാം ഞായർ ഇന്നത്തെ വചനഭാഗം ഒന്നാം വായന ലേവ്യരുടെ പുസ്തകം അധ്യായം നാല് വാക്യങ്ങൾ പതിമൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ ബലിയർപ്പണത്തിലൂടെ പാപമോചനം ഇസ്രായേൽ സമൂഹം മുഴുവൻ അറിവില്ലായ്മ മൂലം പാപം ചെയ്യുകയും കർത്താവ് വിലക്കിയിരിക്കുന്നതിൽ ഏതെങ്കിലുമൊന്നു ചെയ്തുകൂട്ടക്കാരാകുകയും അക്കാര്യം അവരുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കുകയും ചെയ്യുന്നുവെന്നിരിക്കട്ടെ എന്നാൽ തങ്ങളുടെ പാപത്തെക്കുറിച്ചറിയുമ്പോൾ പാപപരിഹാര ബലിക്കായി സമൂഹം മുഴുവൻ ഒരു കാളക്കുട്ടിയെ കാഴ്ചവെയ്ക്കുകയും അതിനെ സമാഗമ കൂടാരത്തിന്റെ വാതിൽക്കൽ കൊണ്ടുവരികയും വേണം സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ കർത്താവിന്റെ സന്നിധിയിൽ വച്ച് കാളക്കുട്ടിയുടെ തലയിൽ കൈകൾ വയ്ക്കണം അതിനെ അവിടുത്തെ മുൻപിൽ വെച്ചു കൊല്ലണം അഭിഷിക്തനായ പുരോഹിതന് കാളക്കുട്ടിയുടെ കുറെ രക്തം സമാഗമ കൂടാരത്തിലേക്ക് കൊണ്ടുവരണം അവന് രക്തത്തിൽ വിരൽ മുക്കി കർത്താവിൻറെ സന്നിധിയിൽ തിരശ്ശീലയ്ക്ക് മുൻപിൽ ഏഴ് പ്രാവശ്യം തളിക്കണം കുറെ രക്തമെടുത്ത് സമാഗമ കൂടാരത്തിൽ കർത്താവിന്റെ സന്നിധിയിലുള്ള ബലിപീഠത്തിന്റെ കൊമ്പുകളിൽ പുരട്ടണം ബാക്കി രക്തം സമാഗമ കൂടാരത്തിന്റെ വാതിൽക്കലുള്ള ദഹനബലിപീഡത്തിന്റെ ചുവട്ടിൽ ഒഴിക്കണം അതിന്റെ മേധസ്സു മുഴുവനുമെടുത്ത് ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിക്കണം പാപപരിഹാര ബലിക്കുള്ള കാളക്കുട്ടിയെ എന്ന പോലെ ഈ കാളക്കുട്ടിയെയും ദഹിപ്പിക്കണം അങ്ങനെ അവർക്ക് വേണ്ടി പുരോഹിതന് പാപപരിഹാരം ചെയ്യണം അപ്പോൾ അവരുടെ കുറ്റം ക്ഷമിക്കപ്പെടും അനന്തരം കാളയെ കൂടാരത്തിനു വലിയിൽ കൊണ്ടുപോയി ആദ്യത്തെ കാളയെ ദഹിപ്പിച്ചതുപോലെ ദഹിപ്പിക്കണം ഇത് സമൂഹത്തിനു വേണ്ടിയുള്ള പാപപരിഹാര ബലിയാണ് ഇന്നത്തെ വചനഭാഗം രണ്ടാം വായന ദാനിയലിൻ്റെ പുസ്തകം അധ്യായം ഒൻപത് വാക്യങ്ങൾ ഒരു മുതൽ ഒൻപത് വരെ പാപമോചനം അങ്ങയുടേതാണ് അഹസ്വേരൂസിൻ്റെ മകനും ജനനം കൊണ്ട് മേധിക്കാരനും കൽദായരുടെ ദേശത്തു രാജാവുമായിരുന്ന ദാരിയൂസിൻ്റെ ഒന്നാം ഭരണവർഷം അവന്റെ വാഴ്ചയുടെ ഒന്നാം വർഷം ദാനിയലായ ഞാൻ ജെറമിയ പ്രവാചകൻ കർത്താവിൽ നിന്നുണ്ടായ അരുളപ്പാടനുസരിച്ച് ജറുസലം നിർജ്ജനമായി കിടക്കേണ്ട എഴുപത് വർഷങ്ങളെക്കുറിച്ച് വിശുദ്ധ ലിഖിതങ്ങളിൽ വായിക്കുകയും അതിനെപ്പറ്റി ചിന്തിക്കുകയും ചെയ്തു അപ്പോൾ ഞാൻ ചാക്കുടുത്ത് ചാരമ്പൂശി ഉപവസിച്ച് ദൈവമായ കർത്താവിനോട് തീക്ഷണമായി പ്രാർത്ഥിച്ചു ദൈവമായ കർത്താവിനോട് ഞാൻ പ്രാർത്ഥിക്കുകയും ഏറ്റുപറയുകയും ചെയ്തു കർത്താവെ അങ്ങേയെ സ്നേഹിക്കുകയും അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരുമായി ഉടമ്പടി പാലിക്കുകയും അവരെ നിത്യമായി സ്നേഹിക്കുകയും ചെയ്യുന്ന ഉന്നതനും ഭീതിതനുമായ ദൈവമേ ഞങ്ങൾ അങ്ങയുടെ കൽപ്പനകളിലും ചട്ടങ്ങളിലും നിന്ന് അകന്ന് അകൃത്യങ്ങളും അപരാധങ്ങളും ചെയ്യുകയും ദുഷ്ടതയോടെ വർത്തിക്കുകയും അങ്ങേ ധിക്കരിക്കുകയും ചെയ്തു ഞങ്ങളുടെ രാജാക്കന്മാരോടും പ്രഭുക്കന്മാരോടും പിതാക്കന്മാരോടും ദേശത്തെ ജനത്തോടും അങ്ങയുടെ നാമത്തിൽ സംസാരിച്ച അങ്ങയുടെ ദാസന്മാരായ പ്രവാചകരുടെ വാക്കു ഞങ്ങൾ ചെവിക്കുണ്ടില്ല കർത്താവെ നീതി അങ്ങയുടേതാണ് എന്നാൽ ഞങ്ങളുടെ മുഖത്ത് അങ്ങേക്കെതിരെ ചെയ്ത വഞ്ചന നിമിത്തം അങ്ങ് വിവിധ ദേശങ്ങളിൽ ചിതറിച്ചു കളഞ്ഞ യൂതായിലെയും ജറുസലമിലെയും നിവാസികളുടെയും സമീപസ്ഥരും ദൂരസ്ഥരുമായ ഇസ്രായേൽ ജനത്തിൻ്റെയും മുഖത്ത് ഇന്നു കാണപ്പെടുന്നതുപോലെ ലജ്ജയാണ് നിളിക്കുന്നത് കർത്താവെ അങ്ങേക്കെതിരെ പാപം ചെയ്തതിനാൽ ഞങ്ങളും ഞങ്ങളുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പിതാക്കന്മാരും ലജ്ജിതരാണ് ഞങ്ങളുടെ ദൈവമായ കർത്താവെ കാരുണ്യവും പാപമോചനവും അങ്ങയുടേതാണ് എന്നാൽ ഞങ്ങൾ അങ്ങയോട് അങ്ങയോടുമത്സരിച്ചു ഇന്നത്തെ വചനഭാഗം മൂന്നാം വായന വിശുദ്ധ പൗലോസ് ശ്ലീഹാ കൊളോസോസുകാർക്കു എഴുതിയ ലേഖനം അധ്യായം ഒന്ന് വാക്യങ്ങൾ പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെ പുത്രൻ വഴി രക്ഷയും പാപമോചനവും പ്രകാശത്തിൽ വിശുദ്ധരോടൊപ്പം പങ്കുചേരാനുള്ള അവകാശത്തിനു നമ്മെ യോഗ്യരാക്കിയ പിതാവിനു കൃതജ് അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്നു നമ്മെ വിമോചിപ്പിച്ചു അവിടുത്തെ പ്രിയപുത്രന്റെ രാജ്യത്തിലേക്കു നമ്മെ ആനയിക്കുകയും ചെയ്തു അവനിലാണല്ലോ നമുക്കു രക്ഷയും പാപമോചനവും ലഭിച്ചിരിക്കുന്നത് അവന് അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്കും മുമ്പുള്ള ആദ്യജാതനുമാണ് കാരണം അവനിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൃശ്യവും അദൃശ്യവുമായ എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടു സിംഹാസനങ്ങളോ ആധിപത്യങ്ങളോ ശക്തികളോ അധികാരങ്ങളോ എന്തുമാകട്ടെ എല്ലാം അവനിലൂടെയും അവനുവേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടത് അവനാണ് എല്ലാറ്റിനും മുമ്പുള്ളവൻ അവനിൽ സമസ്തവും സ്ഥിതി ചെയ്യുന്നു അവൻ സഭയാകുന്ന ശരീരത്തിന്റെ ശിരസ്സാണ് അവൻ എല്ലാറ്റിൻ്റെയും ആരംഭവും മരിച്ചവരിൽ നിന്നുള്ള ആദ്യ ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും അവൻ പ്രഥമസ്ഥാനീയനായി എന്തെന്നാൽ അവനിൽ സർവസമ്പൂർണതയും നിവസിക്കണമെന്നും ദൈവം തിരുമനസായി വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവീഷോ മിഷിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം രണ്ട് വാക്യങ്ങൾ ഒന്നു മുതൽ പന്ത്രണ്ട് വരെ പാപം മോചിക്കുന്ന മിഷിഹ കുറെ ദിവസങ്ങൾ കഴിഞ്ഞ് യേശു കഫർനാമിൽ തിരിച്ചെത്തിയപ്പോൾ അവന് വീട്ടിലുണ്ട് എന്ന വാർത്ത പ്രചരിച്ചു വാതിൽക്കൽ പോലും നിൽക്കാൻ സ്ഥലം തികയാത്തവിധം നിരവധിയാളുകൾ അവിടെ കൂടി അവന് അവരോട് വചനം പ്രസംഗിച്ചുകൊണ്ടിരുന്നു അപ്പോൾ നാലുപേർ ഒരു തലർവാദരോഗിയെ എടുത്തുകൊണ്ടുവന്നു ജനക്കൂട്ടം നിമിത്തം അവൻ്റെ അടുത്തെത്താൻ അവർക്കു കഴിഞ്ഞില്ല അതിനാൽ അവൻ ഇരുന്ന സ്ഥലത്തിന്റെ മേൽക്കൂറ പൊളിച്ച് രോഗിയെ അവർ കിടക്കയോടെ താഴോട്ടിറക്കി അവരുടെ വിശ്വാസം കണ്ട് യേശു രോഗിയോട് പറഞ്ഞു മകനെ നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു നിയമച്ചരിൽ ചിലർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു അവർ ചിന്തിച്ചു എന്തുകൊണ്ടാണ് ഇവൻ ഇപ്രകാരം സംസാരിക്കുന്നത് ഇവന് ദൈവദൂഷണം പറയുന്നു ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് പാപം ക്ഷമിക്കാൻ സാധിക്കുക അവർ ഇപ്രകാരം വിചാരിക്കുന്നുവെന്ന് മനസ്സിലാക്കി യേശു അവരോട് ചോദിച്ചു എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നത് ഏതാണ് എളുപ്പം തലർവാദ രോഗിയോട് നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ എഴുന്നേറ്റു നിന്റെ കിടക്കയും എടുത്തു നടക്കുക എന്നു പറയുന്നതോ എന്നാൽ ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്നു നിങ്ങൾ അറിയേണ്ടതിന് അവന് തലർവാദ രോഗിയോട് പറഞ്ഞു ഞാൻ നിന്നോട് പറയുന്നു എഴുന്നേറ്റ് നിന്റെ കിടക്കയുമെടുത്ത് വീട്ടിലേക്ക് പോവുക തക്ഷണം അവൻ എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് എല്ലാവരും കാണി പുറത്തേക്കു പോയി എല്ലാവരും വിസ്മയിച്ചു ഇതുപോലൊന്ന് ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവവചനമാണ് നമ്മൾ ശ്രവിച്ചത് നമ്മുടെ കർത്താവായ മെഷിഹായ്ക്ക് സ്തുതി